നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ട്രംപ് ഒടുവിൽ അയഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ വിപണികളിലെ തിരിച്ചടി ഭയന്നുകൊണ്ട് ട്രംപ് തന്റെ തീരുമാനത്തിൽ നിന്ന് അയവ് വരുത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ലോക രാജ്യങ്ങളുടെ വിപണികളിൽ കുതിപ്പുണ്ടായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. നിർണായകമായ ചില വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. അധിക തീരുവ പ്രഖ്യാപനം ട്രംപ് മരവിപ്പിച്ചതോടെ കുതിച്ചുയർന്നിരിക്കുകയാണ് അമേരിക്കൻ ഓഹരി വിപണി. ഡൗ ജോൺസ് സൂചിക എട്ട് ശതമാനം ഉയർന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മൂവായിരം പോയിന്റിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാസ്ഡാക് പന്ത്രണ്ട് ശതമാനവും എസ് ആൻഡ് പി അഞ്ഞൂറ് ഒൻപത് ശതമാനവും മുന്നേറിയിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിൽ ലിസ്റ്റഡ് കമ്പനികളുടെ ആകെ വിപണി മൂല്യത്തിൽ ആറ് ലക്ഷം കോടി ഡോളർ മാഞ്ഞുപോയിടത്തു നിന്നാണ് ഓഹരി സൂചികകളുടെ തിരിച്ചുവരവ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനം ട്രംപ് തന്റെ തീരുമാനത്തിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നതാണ്. ട്രംപിന്റെ പുതിയ തീരുമാനത്തിന്റെ പ്രതിഫലനം ഇന്ത്യയിലടക്കമുള്ള ഓഹരി വിപണികളിലും നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചൈന ഒഴികെയുള്ള അറുപതോളം രാജ്യങ്ങൾക്കാണ് ട്രംപിന്റെ ഇളവ് നൽകിയിരിക്കുന്നത്. അധിക തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കുന്ന പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം ട്രംപ് നടത്തിയത്. ഇത് അപ്രതീക്ഷിതമായിരുന്നു. കാരണം ട്രംപ് തന്നെ തിരിച്ചറിഞ്ഞു അമേരിക്കൻ വിപണി ആകെ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാകും, അതുകൊണ്ട് തനിക്ക് തന്റെ നയം ഒന്ന് അയവ് വരുത്തിയില്ല എങ്കിൽ തിരിച്ചടിയായിരിക്കും, രാഷ്ട്രീയപരമായി കൂടി അതൊരു വലിയ തിരിച്ചടി തനിക്ക് കൊണ്ടു തരും എന്നുള്ള പ്രതീക്ഷയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു കരുതലിലാണ് ട്രംപ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് എന്നാണ് പറയുന്നത്. അതേസമയം യു എസ് പ്രസിഡന്റിന്റെ നടപടിക്ക് അതേ ഭാഷയിൽ തിരിച്ചടിച്ച ചൈനയ്ക്കുള്ള നികുതി നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം വരെ ആയി തുടരും എന്നുകൂടി അമേരിക്കയിൽ നിന്ന് അറിയാൻ കഴിയുന്നു. ലോക വ്യാപാര സംഘടനയ്ക്ക് ചൈന പരാതി നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം താരിഫ് യുദ്ധത്തിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള പോര് മുറുകുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ട്രംപ് ഈ തീരുവ ഉയർത്തിയതോടുകൂടി ചൈന കുറച്ചുകൂടി പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ചൈനയ്ക്ക് അതൊരു പ്രകോപനമായിട്ടുണ്ട്. ചൈന കൂടുതൽ നടപടികളിലേക്ക് കടക്കും എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായാണ് തീരുവ ഉയർത്തിയത്. തൊണ്ണൂറ് ദിവസത്തേക്ക് മറ്റ് രാജ്യങ്ങളുടെ തീരുവ ഉയർത്തൽ മരവിപ്പിച്ചപ്പോൾ ചൈനയ്ക്ക് ഒരു തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് ട്രംപ്. അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര യുദ്ധത്തിലേക്ക് കടക്കുകയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച പല റിപ്പോർട്ടുകളും പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.